നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, കുടുംബജീവിതത്തിൽ ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. അതിനാൽ ആധ്യാത്മിക പുരോഗതിക്ക് കുടുംബജീവിതം തടസ്സമായി തീരുമോ എന്ന് പല ഗൃഹസ്ഥ മക്കളും ഭയക്കാറുണ്ട്. എന്നാൽ കുടുംബജീവിതം നയിച്ചും കൊണ്ട് തന്നെ ആധ്യാത്മിക മാർഗത്തിൽ മുന്നേറാനും ഈശ്വര സാക്ഷാത്കാരം നേടാനും തീർച്ചയായും സാധിക്കും. വീട്ടിലിരുന്നും കൊണ്ട് തന്നെ എത്രയോ മഹാത്മാക്കൾ മുക്തി പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നുണ്ട്, ഈശ്വരങ്കൽ സമർപ്പണം ഉണ്ടായിരിക്കണം. തൻ്റെ ചുമതലകൾ ഈശ്വരൻ തന്നെ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളാണെന്ന് കാണണം. എൻ്റേതായി ഈ ലോകത്തിലൊന്നുമില്ല, എല്ലാം ഈശ്വരൻ്റേത് മാത്രമാണ് എന്നായിരിക്കണം ഒരു യഥാർത്ഥ ഗൃഹസ്ഥൻ്റെ മനോഭാവം. അങ്ങനെ ആയാൽ നാം ചെയ്യുന്ന ഓരോ കർമ്മവും ഈശ്വര പൂജയായി മാറും. അവ നമ്മെ ഈശ്വരനോട് അടുപ്പിക്കുകയും ചെയ്യും. പണ്ട് ഗുരുക്കന്മാർ അധികവും ഗൃഹസ്ഥാശ്രമികളായിരുന്നു. കുടുംബജീവിതം നയിക്കുന്നവർക്കും ഈശ്വര സാക്ഷാത്കാരം നേടാൻ കഴിയുമെന്ന് അത് തെളിയിക്കുന്നു. കുടുംബത്തിൽ കഴിയുമ്പോഴും ഈശ്വര സാക്ഷാത്കാരമായിരുന്നു അവരുടെ ജീവിത ലക്ഷ്യം. അവർ ധീരന്മാരും ത്യാഗികളുമായിരുന്നു. എന്നാൽ ഇന്നു ഗൃഹസ്ഥർ ജീവിത ലക്ഷ്യം മറന്ന് എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ എന്ന ചിന്തയിൽ മാത്രം കഴിയുകയാണ്. ഇന്നു ഗൃഹസ്ഥരേ ഉള്ളൂ, ഗൃഹസ്ഥാശ്രമികൾ ഇല്ല എന്ന നിലയായിരിക്കുന്നു. ഇത് പറയുമ്പോൾ അമ്മ ഒരു കഥ ഓർക്കുകയാണ്. ഒരു കാട്ടിൽ സിംഹത്തിൻ്റെ കല്യാണം നടക്കുകയാണ്. കുറേ സിംഹങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട്. ഒരു കൂട്ടർ പാട്ടുപാടുന്നു, വേറൊരു കൂട്ടർ ഊതുന്നു, കുറേ പേർ നൃത്തം ചെയ്യുന്നു. അവരുടെ കൂട്ടത്തിൽ ഒരു എലിയും നൃത്തം ചെയ്യുന്നത് കണ്ട് ഒരു സിംഹം ചോദിച്ചു, നീ എലിയല്ലേ? നീ എന്തിനിവിടെ വന്നു നൃത്തം ചെയ്യുന്നു? എലി പറഞ്ഞു, എൻ്റെ അനിയൻ്റെ കല്യാണമാണിന്നിവിടെ നടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ നൃത്തം ചെയ്യുന്നത്. ഏയ്, ഞങ്ങൾ സിംഹങ്ങളാണ്, നീ എലിയും. പിന്നെങ്ങനെ ഈ സിംഹം നിന്റെ അനിയനാകും? അതോ, പണ്ട് ഞാനും അവനെ പോലെ സിംഹമായിരുന്നു. കല്യാണം കഴിച്ച ശേഷമാണ് ഇങ്ങനെയായത്. നമ്മൾ ഇതുപോലെയാകരുത്. കല്യാണം കഴിച്ചു, കുറേ സന്താനങ്ങളെ സൃഷ്ടിച്ചു, അതുകൊണ്ട് മാത്രം അവർക്കോ നമുക്കോ ശാന്തി ലഭിക്കുമോ? ഞാനെന്നും എൻ്റേതെന്നുമുള്ള മമതാബന്ധങ്ങളിൽ കുടുങ്ങി ഈശ്വര സാക്ഷാത്കാരമെന്ന ലക്ഷ്യം മറന്നാൽ നമുക്കും കഥയിലെ സിംഹത്തിൻ്റെ ഗതിയാകും. ധീരതയോടെ ഈശ്വര സാക്ഷാത്കാരം എന്ന ലക്ഷ്യം മുൻനിർത്തി നമ്മൾ ജീവിക്കണം. ഹരി ഓം നമഃ ശിവായ.